8 പോലീസ് സ്റ്റേഷന്റെ പുഴഭാഗങ്ങളിലാണ് പോലീസും നീന്തൽ വിദഗ്ധമായ നാട്ടുകാരും ചേർന്നിപ്പോൾ തിരച്ചിൽ നടത്തുന്നത്. കോസ്റ്റ് ഗാർഡ് അടക്കം സ്ഥലത്തുണ്ട് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. രമ്യ, തിരച്ചിൽ ആരംഭിച്ചിരിക്കുന്നു. ആദ്യ മണിക്കൂറുകളിൽ എത്തരത്തിലാണ് സാഹചര്യം, എങ്ങനെയാണ് തിരച്ചിൽ പുരോഗമിക്കുന്നത്?
തീർച്ചയായും തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. 7:30 കൂടി തന്നെയാണ് ഇത്തരത്തിൽ ചാലിയാർ തീരങ്ങളിൽ വ്യാപകമായിട്ടുള്ള തിരച്ചിൽ ആരംഭിച്ചിട്ടുള്ളത്. നിലവിൽ ഇപ്പോൾ നമുക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരം എന്ന നിലയിൽ കൽക്കിനി കടവ് ഭാഗത്തു നിന്നും ഒരു മൃതശരീരം കണ്ടെത്താൻ കഴിഞ്ഞു എന്ന പുതിയൊരു വിവരമാണ് നമുക്കിപ്പോൾ നൽകാൻ കഴിയുന്നത്. ഇതോടുകൂടി കഴിഞ്ഞ ദിവസങ്ങളിൽ 172 മൃതശരീരങ്ങളാണ് ഇത്തരത്തിൽ കണ്ടെടുത്ത് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഒരു മൃതദേഹം കൂടി കണ്ടെടുക്കുന്നതോടുകൂടി 173 എന്ന നിലയിലാണ് മൃതദേഹങ്ങളുടെ എണ്ണം നിലവിൽ കണ്ടെടുത്ത് ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. ഇത്തരത്തിൽ ഇന്ന് വ്യാപകമായിട്ടുള്ള തിരച്ചിൽ തന്നെയാണ് തുടരുക എന്നാണ് ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെയുള്ളവർ നമ്മളോട് പറയുന്നത്. അതായത് കൂടുതൽ മൃതദേഹങ്ങൾ ഇത്തരത്തിൽ പുഴയുടെ തീരങ്ങളിലോ മറ്റോ ഉണ്ടാവാം എന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് പോലീസ്. ഇന്ന് ജില്ലയിൽ ഇപ്പോൾ മഴ ഒന്ന് മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ചാലിയാറിൽ ജലനിരപ്പ് കുറയുമ്പോൾ ഇത്തരത്തിൽ തീരത്തടിയുന്ന മൃതശരീരങ്ങൾ കണ്ടെത്താനാകും എന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഉൾപ്പെടെയുള്ളവർ. അങ്ങനെയാണെങ്കിൽ ഇന്ന് നടത്തുന്ന വ്യാപകമായ തിരച്ചിലിൽ ഇത്തരത്തിൽ ഒഴുകി വന്നിട്ടുള്ള കൂടുതൽ മൃതദേഹങ്ങൾ ഉണ്ടാകാം, അത് കണ്ടെത്താനും കഴിയും എന്നൊരു നിഗമനത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ വ്യാപകമായ ഒരു തിരച്ചിൽ നടത്തുന്നത്. കൂടാതെ തന്നെ വനത്തിനുള്ളിലേക്ക് കയറിയിട്ടും അത്തരത്തിൽ തിരച്ചിൽ നടത്തുന്നുണ്ട്. കാരണം ഇപ്പോൾ ഇത്തരത്തിലൊരു അപകടം നടന്നതിന് ശേഷം നാലാമത്തെ ദിവസമാണിന്ന്. അപ്പോൾ കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്താൻ കഴിയും. മഴ മാറി നിൽക്കുന്നുണ്ട്. പുഴയിലെ ജലനിരപ്പ് ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള മൃതദേഹങ്ങൾ ഉണ്ടെങ്കിൽ അത് കണ്ടെത്താനാകും എന്ന നിഗമനത്തിൽ തന്നെയാണ് ഇത്തരത്തിലൊരു വ്യാപകമായ തിരച്ചിൽ, വളരെ ശക്തമായ തിരച്ചിലാണ്. ഇതിൽ പോലീസുകാരുണ്ട്, NDRF പ്രവർത്തകരുണ്ട്, അതുപോലെ തന്നെ നൂറുകണക്കിന് മറ്റ് സന്നദ്ധ സംഘടനയിൽ ഉൾപ്പെടുന്ന ആൾക്കാരുണ്ട്, നാട്ടുകാരുണ്ട്. ഇവരുടെ എല്ലാം സംയുക്തമായിട്ടുള്ള ഒരു തിരച്ചിലാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. 7:30-യോട് കൂടി തന്നെയാണ് ഇത്തരത്തിൽ തിരച്ചിൽ ആരംഭിച്ചിട്ടുള്ളത്. ആതിര.